കാരണം അവർക്ക് അതിലൊരു വികാരമല്ല, അവർക്ക് ഇങ്ങനെ കുറ്റപ്പെടുത്തുക, കുറ്റം പറയുക, കളിയാക്കുക, പരിഹസിക്കുക, അങ്ങനത്തെ ഒരു വികാരമാണ്. ഞങ്ങൾക്ക് അങ്ങനല്ല, നമുക്ക് ആരും അങ്ങനെ ചെയ്യുന്ന വെച്ചാൽ ഭയങ്കര ഹെൽപ്പായിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഏച്ചാന്റെ സപ്പോർട്ടാക്കും. കാരണം ആ സമയത്ത് പേടിയാണ്, ഏച്ചാക്കും പേടിയാണ്. കാരണം വേറൊന്നും ബുദ്ധിമുട്ടായി പോണ്ട, പിന്നെ അബോഷനോ കാര്യങ്ങളോ ആയിക്കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടല്ലേ. പക്ഷെ ആ ഒരു ഈ വീഡിയോ കാണുന്നവർ പറ്റുമെങ്കിൽ എല്ലാവരും ഓരോരോ ഫാത്തിഹ ഞങ്ങളെ പെങ്ങൾക്ക് വേണ്ടി ഓതണം. ആ ഒരു പെങ്ങളില്ലാത്തൊരു നഷ്ടം ഭയങ്കര നഷ്ടം. കാരണം അന്ന് ഞാൻ എൻ്റെ മക്കളെ 5 പേരെ വീടിന്റെ അകത്ത് ഇട്ടിട്ട് ലോക്ക് ചെയ്തിട്ടാ പോയെ. ഒന്നും ഞാൻ ചിന്തിച്ചില്ല. അപ്പൊ എന്നോടെല്ലാം ചോദിക്കും, നിന്റെ മക്കളാ വീട്ടിലുണ്ട്, ആരുണ്ട്, ഒന്നും വേണ്ടിയില്ല. സത്യം പറഞ്ഞ ആ ഒരു 4 ദിവസം. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Kulus ചാനലിലേക്ക് സ്വാഗതം. ഇവിടെ ഇപ്പൊ ഭയങ്കര തണുപ്പാണ്. ഇപ്പൊ ഞാൻ ഖത്തറിൽ തന്നെ ഉള്ളത്. ഭയങ്കര തണുപ്പാണ്. തണുപ്പിൽ ഇപ്പൊ ഞാൻ പുറത്തിറങ്ങണോ, ഇവിടുത്തെ AC ഓഫാക്കുമ്പോ ഭയങ്കര ചൂടും, AC ഓണാക്കുമ്പോ ഭയങ്കര തണുപ്പും. അന്ന് ഇതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പുറത്ത് പോയി കഴിഞ്ഞാൽ ലോക തണുപ്പാണ്. മാഷാ നല്ലൊരു ക്ലൈമറ്റ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്ലൈമറ്റാണ്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് സംസാരിക്കാനാണ്. കാരണം നമ്മൾ ഈ ഒരു വർഷത്തെ ഒരു എക്സ്പീരിയൻസും ഒരു വർഷത്തെ കുറച്ച് സങ്കടവും സന്തോഷവും എല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. കാരണം ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഒരുപാട് നല്ല കാര്യങ്ങളും ചില ചില വിഷമ കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നിട്ടുണ്ട്. അതിൽ നല്ല കാര്യം എന്ന് പറയാന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. കാരണം ഞാൻ കണ്ണൂർ സിനത്തിന്റെ മോളാന്ന് ആർക്കും അറിയില്ലായിരുന്നു. നമ്മളെ ഫാമിലി ഉള്ളവർക്ക്, നമ്മളെ നാട്ടിലുള്ളവർക്ക് കുറച്ച് പേർക്ക് എന്നെ അങ്ങനെ അറിയുള്ളൂ. അല്ലാത്ത പക്ഷം എന്നെ ആർക്കും അറിയില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ കലാകാരന്മാരെ മക്കളെ ഏകദേശം എല്ലാവർക്കും അറിയും. അതിൽ എന്നെ കുറച്ച് ആൾക്കാർക്ക് അങ്ങനെ അറിയുന്നില്ല. അതിൽ ഒന്ന് എൻ്റെ ഉമ്മൻ്റെ തന്നെ ആയിരിക്കും, എന്നെയും എൻ്റെ ആങ്ങളുടെ അങ്ങനെ ആർക്കും അറിയില്ല. പക്ഷെ ഇന്ന് കുറേ ആൾക്ക് അറിയപ്പെടാൻ പറ്റും. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കുലൂസ് താത്തല്ലേ, പിന്നെ സിൻതാത്താന്റെ മോളല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എല്ലാവരും ഇങ്ങനെ കുറച്ചൊക്കെ മനസ്സിലാക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ, എനിക്ക് തോന്നുന്നു യൂട്യൂബ് ഏറ്റവും കൂടുതൽ എൻ്റെത് കാണുന്നത് ഈ പ്രായമുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. എവിടെ പോയാലും ഏജ് നല്ല പ്രായമുള്ള ആൾക്കാരെല്ലാം മോളെ കാണാൻ ഇഷ്ടമാണ് വെച്ചാൽ അവരവരെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം. ഞാൻ പിന്നാന്ന് ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോ അവരും അങ്ങനെ അവരെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം, ഇത് ഇവക്ക് 6 പെൺകുട്ടികളാ, ഇവളെ വീട്ടിലുള്ള കാര്യങ്ങൾ കാണാൻ നല്ല രസമാണ്, മക്കളെപ്പുറം ഡാൻസ് കളിക്കും ഇവള്, മക്കൾക്ക് അവര് പറഞ്ഞു കൊടുക്കാണ് നമ്മൾ ആ ഡാൻസ് കളിക്കും, ഞാൻ പാട്ട് പാടുന്നൊക്കെ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഇപ്പൊ ഇന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ ഇന്ന് ഞങ്ങളെ പെങ്ങള് മരിച്ചിട്ട് ഇന്ന് ഒരു വർഷമായി. ഭയങ്കര രാവിലെ മുതലേ എന്തോ ഒരു മൂഡ് ഓഫ് ഇങ്ങനെ എവിടൊക്കെ എവിടൊക്കെയോ ഇങ്ങനെ ഇതാക്കി കളിക്കുന്നത്. കാരണം ആ ഒരു വർഷം ഞങ്ങൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. മുപ്പരണ്ടാകുന്ന സമയത്ത് നമ്മളങ്ങനെ വീഡിയോസ് ഇടാറില്ല. കാരണം വയ്യാതായതിനു ശേഷം നമ്മളെ വീഡിയോസ് ഒന്നും നമ്മൾ ഇട്ടിട്ടേ ഇല്ല എന്ന് തോന്നുന്നു അല്ലേ? എനിക്ക് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടില്ല. മോളെ പ്രഗ്നൻസിയിൽ ഒരു 4 മാസത്തിൽ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത് മാത്രമാണ്. പിന്നെ നമ്മൾ ഇട്ടിട്ടില്ല. പിന്നെ അങ്ങനെ പെങ്ങൾക്ക് ഇങ്ങനെ ആയി നല്ലോണം ആയൊക്കെ ചെയ്തത്. പിന്നെ പെങ്ങള് മരിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മരണപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ അത് ഇപ്പൊ ഇങ്ങനെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഒരു വർഷം പോയത് അറിഞ്ഞിട്ടില്ല. ഒരുപാട് വിഷമങ്ങളും എല്ലാം കടന്നിട്ടാണ് പോയത്. ആർക്കും ഒരു രോഗവും കൊടുക്കാതിരിക്കട്ടെ. കാരണം രോഗം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു അസുഖം കൊണ്ട് ബുദ്ധിമുട്ടാന്ന് പറയുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് പണമുണ്ടായിട്ട് മാത്രം കാര്യമില്ല, അവരാ സഹിക്കുന്ന കാണാനുള്ള ശേഷിയും നമുക്ക് വേണം. കാരണം ഓരോരോ അസുഖത്തിനും ഓരോതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോ ഒരാളെ വീഡിയോ, ഇപ്പൊ നിങ്ങൾ എന്റെ വീഡിയോസ് കാണുമ്പം കുറെ ആൾക്കാർ നമ്മളെ ഷോർട്സ് കണ്ടിട്ട് അതിന്റെ ഇടയിൽ ഒരു നിനക്ക് നാണമില്ലേ, നീ എന്തിനാ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, നിനക്ക് മരിക്കണ്ടേ, നിനക്ക് കബറി പോണ്ടേ, നീ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. നിൽക്കുമ്പോ ഞാൻ എന്താ ചിന്തിക്കാന്നറിയോ, ഈ പറയുന്നവർക്ക് എന്ത് സുഖമാണ് ഇതിൽ കൂടി കിട്ടുന്നത്? ഞമ്മക്കും ഇമോഷൻസും ഞമ്മക്കും പ്രശ്നങ്ങളും ഞമ്മക്കും പ്രയാസങ്ങളും എല്ലാം ഉണ്ട്. നമ്മളിപ്പോ ഇങ്ങനെ വീഡിയോയിൽ നിങ്ങളെ മുമ്പിൽ വന്നെന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഭയങ്കര സാമ്പത്തിക ശേഷിയുള്ള നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മളങ്ങനെ ജീവിക്കുന്ന ആളൊന്നല്ല. നമ്മളെ ഫാമിലിയിലും പ്രശ്നങ്ങളുണ്ട്, നമ്മളെ ഫാമിലിയിലും വിഷമങ്ങളുണ്ട്, നമ്മളെ ഫാമിലിയിലും അസുഖങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അത് കണ്ടിട്ട് ഒരാളെ വിഷമിപ്പിക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്കൊരാൾക്ക് നല്ല ഹാപ്പി മൂഡാക്കാൻ പറ്റും. നമ്മൾ ഒരാളെ സന്തോഷിപ്പിക്കുന്നെങ്കിൽ അത്രയും സന്തോഷം. ഞാനായിട്ട് ആരും വേദനിപ്പിക്കാൻ പോകില്ല, ഞാനായിട്ട് ആർക്കും ഒരു വിഷമവും വരുത്താൻ പോവാറില്ല. കാരണം എനിക്കത് ഇഷ്ടമല്ല. നമ്മളെ ഹാപ്പി ആയിട്ട് നിൽക്കാൻ, നമ്മളെ നമ്മളെ മക്കൾക്ക് ഹാപ്പി കൊടുക്കാൻ, നമ്മളെ ഹസ്ബൻഡിന് ഹാപ്പി കൊടുക്കാൻ, നമ്മളെ കുടുംബത്തിന്. ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ നല്ലൊരു ആക്റ്റീവ് ആവാൻ തുടങ്ങി. കാരണം എന്റെ ഹസ്ബൻഡിന്റെ ഫാമിലി അത്രയും നല്ലൊരു ആൾക്കാരായത് കൊണ്ട് തന്നെ നിനക്ക് അങ്ങനെ ഹാപ്പി ആകാൻ പറ്റും. അല്ലാണ്ട് എന്നെ അവര് നീ വീഡിയോ ഇടണ്ട, നീ വീഡിയോ ചെയ്യണ്ട, നീ അങ്ങനെ ചെയ്യണ്ട, നമ്മളെ കുടുംബത്തിലെ ഫോട്ടോസ്. പിന്നെ എന്റെ ഫാമിലി പോയി കഴിഞ്ഞാലാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം വീഡിയോ ക്യാമറ ഓൺ ആക്കാനേ പേടിയാവും. പിന്നെ നാളെ തുടങ്ങും, ആ നമ്മള് പെട്ട്, ഇവര് പെട്ട്, അവര് പെട്ട്, എന്തിനാ വീഡിയോ എടുത്ത്, അങ്ങനെ ഒരു പ്രശ്നം വരുന്നത് എന്റെ ഫാമിലിയിലാണ്. അത് അവരൊന്നിലും നിൽക്കാത്ത ആളല്ല, അവർക്കെല്ലാം ഒരു ഭയങ്കര ഒരു ഇതുപോലെ നമ്മൾ വലിയ സംഭവം വീഡിയോസ് നിൽക്കുന്ന വല്ല സംഭവം പോലെ അവര് വീഡിയോസ് എടുക്കാറുണ്ട്, അവര് ഫോട്ടോ എടുക്കാറുണ്ട്, അവർ സ്റ്റാറ്റസ് വെക്കാറുണ്ട്, ഇതൊക്കെ അവര് ചെയ്യും. പക്ഷെ എന്റെ ഹസ്ബൻഡിന്റെ ഫാമിലി അല്ല, Thakku എന്താ വീഡിയോ എടുക്കാതെ വാ, Thakku വീഡിയോ എടുക്കാതെ. കാരണം അവര്, ഞാൻ പറയട്ടെ, അങ്ങനെ നിൽക്കുന്നവര് അങ്ങനെ തന്നെ നിൽക്കണം, വീഡിയോ കാണാൻ പാടില്ല. ഈ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ തുള്ളുന്നു, നീ എന്തിനാ ഇങ്ങനെ പറയുന്നത്, ഇനി എത്ര ആൾക്കാർ കാണുന്നെന്ന് പറയുന്നവരൊരിക്കലും നിങ്ങൾ ആ വീഡിയോ നെറ്റ് പോലെ റീചാർജ് ആക്കാൻ പാടില്ല. നിങ്ങൾ ആ രീതിയിൽ തന്നെ നിൽക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ നിങ്ങളതായ ലൈഫ് നോക്കുക. മറ്റുള്ള ആളെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇടപെടേണ്ട ഒരു അർഹതയും നിങ്ങൾക്കില്ല. അപ്പൊ ഇന്ന് പറയാമെന്ന് വെച്ചാൽ പെങ്ങള് മരിച്ചു, എനിക്കൊരു വർഷമാണ്. പറ്റുന്നവർ, ഈ വീഡിയോ കാണുന്നവർ പറ്റുമെങ്കിൽ എല്ലാവരും ഓരോരോ ഫാത്തിഹ ഞങ്ങളെ പെങ്ങൾക്ക് വേണ്ടി ഓതണം. ആ ഒരു പെങ്ങളില്ലാത്തൊരു നഷ്ടം ഭയങ്കര നഷ്ടം. കാരണം നമുക്ക് നമ്മളെ കൂടപ്പിറപ്പ് പോകുമ്പോഴുള്ള ആ ഒരു ഫീലിങ്സ് നമുക്ക് പറഞ്ഞിരിക്കാം. ഇന്നിപ്പോ ഉമ്മാനെ വിളിച്ചപ്പോൾ ഉമ്മ ഇങ്ങനെ ഭയങ്കര അവരെ വാക്കുകളിൽ പോലും സംസാരത്തിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് എനക്കെന്തോ പറ്റുന്നില്ല. ഈ ഒരു വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എല്ലാവരും
ഉമ്മ കരയാൻ തന്നെ ഞാൻ വാക്ക് മാറ്റിയതാണ്.
നമ്മളെ ഹോസ്പിറ്റലിലായ എല്ലാവരും ഒന്നിച്ചിട്ടുണ്ട്. എനിക്ക് വെച്ചാൽ നമ്മളെ സ്നേഹിച്ചതിന്റെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് ആ ലാസ്റ്റ് ഘട്ടാന്ന് നമുക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ നമ്മളെ നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ നിർത്തിക്കായിരുന്നു. ഉമ്മയായാലും പെങ്ങളായാലും നിക്ക്, നിങ്ങൾ പോണ്ട, നിങ്ങൾ പോണ്ട. അന്ന് ഞാൻ മക്കളൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. ഇന്ന് ഇപ്പൊ എന്നോട് എല്ലാവരും ചോദിക്കുന്നത് നീ എങ്ങനെയാ മക്കളെ കളിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് ആ നിമിഷത്തെ ആ കാര്യം ഇന്ന് ഓർത്തത്. അന്ന് ഞാൻ എന്റെ മക്കളെ 5 പേരെ വീടിന്റെ അകത്ത് ഇട്ടിട്ട് ലോക്ക് ചെയ്തിട്ടാ പോയെ. ഒന്നും ഞാൻ ചിന്തിച്ചില്ല. അപ്പൊ എന്നോടെല്ലാം ചോദിക്കും നിന്റെ മക്കളാ വീട്ടിലുണ്ട് ആരുണ്ട് ഒന്നും വേണ്ടില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു 4 ദിവസം രാത്രി പോലും ഞങ്ങളെ മക്കളൊറ്റക്കാന്ന് വീട്ടിലുണ്ടായത്.
അത് മാത്രല്ല, നമ്മൾ പ്രഗ്നന്റ് ആയതുവരെ നമ്മൾ അറിഞ്ഞില്ലല്ലോ. നമ്മളെ വീട്ടിൽ വന്ന സമയത്ത്
എന്റെ പെങ്ങളെ വീട്ടിൽ ഞാൻ വിളിച്ചായിരുന്നു. അത് കുറച്ച് ഇതൊരിക്കലും നമ്മളൊരു ഭയങ്കര സംഭവമായിട്ട് പറഞ്ഞ നമ്മളെ അനുഭവങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നമ്മളെ ലൈഫിൽ. കാരണം അന്ന് നമുക്കത് ചെയ്യാൻ പറ്റുന്നത് ഇന്ന് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ആ സന്തോഷം,
അല്ലെങ്കിൽ ഇന്നും അത് ചിന്തിക്കുമ്പോ ഒരു കുറ്റബോധം ഒരു വിഷമമൊക്കെ തോന്നിയാണ്. കാരണം അന്ന് നമ്മള് പെങ്ങള് നമ്മളെ വീട്ടിലേക്ക് വാ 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 എന്ന് വരുന്നേ ഉണ്ടായിരുന്നില്ല, നമ്മള് നിർബന്ധിച്ചിട്ട് വരുത്തിയതായിരുന്നു. പക്ഷെ അന്ന് ആ വരുന്ന സമയത്ത് ഇത് നമ്മൾ ആർക്കും അറിയില്ലായിരിക്കും നമ്മൾ ഈ ഒരു സ്റ്റോറി. നമ്മള് പെങ്ങളെ ക്ഷണിച്ചിട്ട് നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പൊ ജസ്റ്റ് വെറുതെ നമ്മളൊരു കോപ്പർട്ടി ഇടാന്നുള്ള ഒരു ഇതിലാണ് പോയത്. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാരണം ഇനി പ്രഗ്നൻസി, കാരണം അന്നൊരു ഒരു സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായ ഒരു സമയമായിരുന്നു. അപ്പൊ ടെസ്റ്റ് നടന്നപ്പോ ഡോക്ടർ പറഞ്ഞു പ്രഗ്നന്റ് ആണെന്ന്. അപ്പൊ നമ്മൾ പ്രഗ്നന്റ് ആണെന്ന് ഞാൻ ചോദിച്ചാൽ ഇപ്പൊ ആരോട് പറയല്ല, ഓക്കെ അല്ല നമ്മള് ഉമ്മാനടുത്ത് പെങ്ങളടുത്തൊക്കെ പറയാൻ വേണ്ടി റിട്ടേൺ വീട്ടിലേക്ക് വരുന്ന സമയത്ത് പെങ്ങള് പറഞ്ഞു ഞാൻ വരുന്നു നിങ്ങളുടെ അടുത്തേക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു, റെസ്റ്റ് ആണ് എനിക്ക്. കാരണം വെച്ചാൽ എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞോണ്ട് തന്നെ ഈ പ്രഗ്നൻസി ഫുൾ റെസ്റ്റ് ആയിരിക്കണം, ബെഡ് റെസ്റ്റ് ആയിരിക്കണം, വെയിറ്റ് എടുക്കാൻ പാടില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങനെ ഒരു ഓപ്പറേഷൻ, വലിയൊരു ഓപ്പറേഷനാണ് എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്, ചെറിയൊരു ഓപ്പറേഷനൊന്നല്ല, അത് കഴിഞ്ഞിട്ട് ഒരു മാസേ ആയിട്ടുള്ളൂ, ഫുൾ റെസ്റ്റ് വേണം. അപ്പൊ നമ്മൾ തിരിച്ച് അവരോട് പറയാന്നുള്ള രീതിയിൽ വരുമ്പോഴാണ് പെങ്ങള് പറയുന്നത് ഇന്ന് ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് ഇരുന്നത്. അപ്പൊ ഞാൻ നൈജിച്ച പറയുന്നത് വെച്ചാൽ നമ്മൾ പറഞ്ഞേക്കല്ല, ഞാൻ പ്രഗ്നന്റ് ആണ്, ഇവരറിയാൻ പാടില്ല. കാരണം എനിക്ക് പേടിയായിരുന്നു. എന്ന് വെച്ചാൽ പ്രഗ്നന്റ് എന്ന് പറഞ്ഞാൽ ഇവരെന്റെ വീട്ടിലേക്ക് വരൂല എന്ന് എനിക്ക് 100% ഉറപ്പാണ്.
ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ പണിയെടുക്കാൻ.
ആ നമ്മളെ ബുദ്ധിമുട്ടിക്കണ്ട, തക്കൂന് എന്തായാലും ബുദ്ധിമുട്ടാവും, അവൾക്ക് റെസ്റ്റ് എന്തായാലും പറയും. അവർക്ക് തന്നെ ഒരു ചിന്തിക്കുമല്ലോ അവര്. കാരണം വെച്ചാൽ ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അത്ര എന്നിട്ട് പോലും പറയുന്നുണ്ടായിരുന്നു നമ്മൾ വരുന്നില്ല, നിനക്ക് ബുദ്ധിമുട്ടാവും, നീ ഇങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ, വേണ്ട വേണ്ട. ഞാൻ പറഞ്ഞ ഒരു ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടായിരിക്കില്ല, നിങ്ങൾ വന്നേ പറ്റും. സത്യം പറഞ്ഞാൽ ആ ഒരു മാസത്തിന്റെ അടുത്താണ് അവരുണ്ടായത്. ഭയങ്കര ഹാപ്പിയായ ദിവസങ്ങളായിരുന്നു. കാരണം പെങ്ങളുള്ളത് കൊണ്ട് തന്നെ കുഴപ്പമില്ല കുഴപ്പമില്ല, പെങ്ങളുള്ളത് കൊണ്ട് തന്നെ എല്ലാരും നമ്മളെ വീട്ടിൽ വരും. ആ മോള് എല്ലാരും വരും, ചാച്ചാമാർ വരും, അനിയൻ വരും, ഓക്കെ ഓക്കെ അനിയൻ വരും, എല്ലാരും വരും, അമ്മായിമാർ വരും, എല്ലാവരും പെങ്ങളെ കാണാൻ വരും. ഭയങ്കര രസമായിരുന്നു ഫുഡ് കഴിക്കാൻ, എന്ത് രസമായിരുന്നു അറിയോ. പെങ്ങൾക്ക് വേണ്ടത് ഉണ്ടാക്കാം, നെജിച്ചാക്ക് വേണ്ടത് ഉണ്ടാക്കാം, ഉപ്പുണ്ട് ഉമ്മ ഉണ്ട്, ആ ഒരു കൂട്ടുകുടുംബം. നെജിച്ചായാലും ഭയങ്കര ഹെൽപ്പായിരുന്നു ആ സമയത്ത്. കാരണം എനിക്ക് ഫുൾ റെസ്റ്റ് ആയതുകൊണ്ട് തന്നെ നെജിച്ചാക്ക് അറിയാം ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ളത്. പിന്നെ നെജിച്ച ഭയങ്കര ഹെൽപ്പായിരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നെജിച്ച എന്നെ സപ്പോർട്ടാക്കും. കാരണം ആ സമയത്ത് പേടിയാണ്, നെജിച്ചാക്കും പേടിയാണ്. കാരണം വേറൊന്നും ബുദ്ധിമുട്ടായി പോണ്ട, പിന്നെ അബോഷനോ കാര്യങ്ങളോ ആയിക്കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടല്ലേ. പക്ഷെ ആ ഒരു പറഞ്ഞ അന്ന് വീൽ ചെയറിൽ വന്ന പെങ്ങളെ നടന്നുകൊണ്ടാ തിരിച്ചു നടന്നു ഒരു കുട്ടി ആദ്യമായിട്ട് എങ്ങനെ പിച്ച വെച്ച് നടക്കാം, അതിന്റെ ഒരു സന്തോഷം പെങ്ങളെ മുഖത്തുണ്ടായിരുന്നു. പിന്നെ താറ്റ പറഞ്ഞു നമ്മൾ പോകുന്ന അന്നാണ്. പിന്നെ പെങ്ങള് കുറച്ച് ഓക്കെ ആയി അൽഹംദുലില്ലാ നടക്കാനൊക്കെ പറയുമ്പോ മൂപ്പർക്ക് പോകണം എന്നുള്ള ടെൻഡൻസി വന്ന് ഇനി വീട്ടിൽ പോവാ, വീട്ടിൽ പോയി കഴിഞ്ഞാൽ, കാരണം വീടൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഉമ്മാന്റെ വീട് പെങ്ങളെ വീട് അടച്ചിട്ട് ഒരു മാസങ്ങളൊക്കെ അടച്ചിടാന്ന് പറയുമ്പോ അവർക്ക് അത് അത്രയും പെങ്ങളെന്ന് വെച്ചാൽ ഭയങ്കര കൃഷി അങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഉപ്പാവും പെങ്ങളും ഫുൾ ടൈം അവര് ചായ കുടിച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് വളപ്പൊക്കെ മൊത്തം ഇന്ന് അവരെ വീട്ടില്, കാരണം ആലമ്പാടി വെള്ളൂർ അടക്കുന്ന പ്രദേശം ഭയങ്കര പാറയാണ്. പാറ ഒരു പാറ പോലത്തെ സ്ഥലം, പാറ പോലത്തെ അല്ല പാറയാണ്. അവിടെ ഈ വീട് വന്നു വെച്ചിട്ട് അവിടുത്തെ ഓരോ ചെടികളും എന്റെ പെങ്ങള് നട്ടുണ്ടാക്കിയതാണ്. ഉപ്പയും പെങ്ങളും, എന്റെ ഉപ്പ പെങ്ങൾ ഭർത്താവ് മരിച്ചതിന് ശേഷം ഉപ്പ പെങ്ങളെ ഒന്നിച്ച് തന്നെയാണ്. അവിടെ ആലമ്പാടി ഇവർ താമസാക്കി ആ നിമിഷം മുതൽ അവിടുന്ന് ഓരോ ഇലകളും ഓരോ എനിക്ക് കിഴങ്ങാട്ട് മാവാട്ട് തേങ്ങ തെങ്ങാട്ട് പ്ലാവ് എന്ത് ഇല്ലാത്തതായിട്ട് ഒരു സാധനം ആ വളപ്പിലില്ല. അതിൽ ഒരാൾ പോലും അതിലൊരു വെള്ളമോ ഒരു വളമോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എല്ലാം എൻ്റെ പെങ്ങളും പെങ്ങളെ നമ്മളുപ്പയും കൂടി ഉണ്ടാക്കിയതാണ്. ഇന്ന് അതൊക്കെ കാണും ഭയങ്കര അവിടെ പിടിക്കാതെ നമുക്ക് വർഷം വർഷം അവിടെ നിന്നാണ് മാങ്ങ കൊടുത്തേക്കാം, നെല്ലിക്ക, തേങ്ങ, പിന്നെ വിളുമ്പി, പുളി, എന്താ നിങ്ങളോട് പറയണ എനിക്ക് അറിയുന്നില്ല. അത്രത്തോളം സാധനങ്ങള് ആ വളപ്പിൽ നട്ട്. കാരണം അത്രയും കൃഷി. രാവിലെ എണീച്ച് മുതൽ ഇത് തന്നെ രാവിലെ ചായ കുടിച്ച് ഉപ്പാവും മോളും കൂടി പുറത്തിറങ്ങി വൈകുന്നേരം പോലും കാരണം മുറ്റത്തൊരു പുല്ല് മുളക്കാൻ പാടില്ല. അവിടെ കൊണ്ടുപോയിട്ട് ഈ മാറ്റ് ഉണ്ടാവും, പഴയ കാർപ്പറ്റ് മാറ്റ്, അതൊക്കെ പിരിച്ചു വെക്കും. ഇങ്ങനെ മാറ്റി മാറ്റി പിരിക്കുന്ന അവിടെ പുല്ല് മുളക്കില്ലല്ലോ. അങ്ങനെ അങ്ങനെ അത്രയും ആക്റ്റീവായ ഒരാളാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീൽ ചെയറിലാവുന്നത്. അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് മാനസികമായിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു, എന്തിനാ ഇങ്ങനെ. പിന്നെ നമ്മൾ അവിടെ വന്ന് നമ്മളെല്ലാവരും ഹാപ്പി ആയപ്പോ മൂപ്പര് ഹാപ്പിയായി. ആ ഒരു സന്തോഷത്തിൽ തന്നെ മൂപ്പര് നടക്കാനൊക്കെ തുടങ്ങി. മൂപ്പർക്ക് നടക്കണമെന്നുള്ള ടെൻഡൻസി ആയി. കുട്ടി ആദ്യമായിട്ട് പിച്ച വെച്ച് നടക്കുന്ന പോലെ ഇതാ നോക്കിയാ ഞാൻ നടക്കുന്ന നോക്കിയാ എനിക്ക് ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഇത് ഇന്നത്തെ ദിവസം എനിക്ക് അതൊക്കെ എന്റെ കണ്ണിൽ ഇങ്ങനെ വരുന്നത്. പക്ഷെ ഇപ്പൊ ഒരു കുറ്റബോധമുണ്ട്. കാരണം വെച്ചാൽ അന്ന് പെങ്ങള് പോകുന്നെന്ന് പറയുമ്പോ വിടണ്ടായിരുന്നു. ആ വിട്ടത് കൊണ്ടാണോ പെട്ടെന്ന് മരണത്തിലേക്ക് ഇതായൊന്ന് അറിയില്ല. നമ്മൾ എൻ്റെ ഒരു പൊട്ട ബുദ്ധിക്ക് എനിക്ക് തോന്നുന്നായിരിക്കാം, പക്ഷെ അങ്ങനൊന്നല്ല. ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മളെ ഒന്നിച്ച് തന്നെ വേണമായിരുന്നു എന്നൊക്കെ നമുക്ക് ചില സമയം തോന്നും. പിന്നെ ഉപ്പായാലും ഉമ്മയായാലും അവരൊന്നിച്ച് തന്നെയായിരുന്നു. പിന്നെ പോയതിനു ശേഷം ഉപ്പാക്കും ഉമ്മാക്കും ഇപ്പോഴും ഒരു വിഷമമാണ്. നമ്മളിപ്പോ എന്തൊക്കെയോ പറയുമ്പോ വിഷമാകുമ്പോ തന്നെ നമ്മൾ വേഗം വാക്ക് മാറ്റും. കാരണം ആ ഉമ്മാനും ഉപ്പാനും വിഷമം കാരണം അത്രത്തോളമില്ല. കാരണം ഇപ്പൊ ഞാനറിയാം, ഞാൻ ഒരു ചെറുതിലെ ഒരു കുട്ടിക്ക് ജന്മം കൊടുത്ത ഒരു ഉമ്മയാണ് 10-15 വയസ്സിൽ. അപ്പൊ നമ്മളൊരു ബ്ലഡ് പോലെ നമ്മളെ മക്കളായിരുന്നു. ഒരു 20-25 വയസ്സാകുമ്പോ അവരുടെ ലൈഫ് എൻജോയ് ആയതിനു ശേഷം ഒരു കുട്ടി വരുന്നത്. അപ്പൊ എന്റെ ഒന്നും ലൈഫിൽ അങ്ങനെയല്ല, എന്റെ ലൈഫ് എൻജോയ് ചെയ്തിട്ട് ഒന്നിച്ച് തന്നെയാണ് എന്റെ കുട്ടി വന്നിട്ടില്ല. അപ്പൊ ഞാൻ ജീവിതം പഠിക്കുന്ന അനുസരിച്ച് തന്നെ എന്റെ മക്കളും എന്റെ ഒന്നിച്ച് വളരുന്നുണ്ട്. അപ്പൊ നമ്മളെ മക്കളും നമ്മളൊരു ഭയങ്കര ബന്ധങ്ങൾ കൂടുതലാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് പണ്ട് കാലങ്ങളിലത്തെ പാരന്റ്സ് തമ്മിൽ അത്രയും ഡിഫറൻസ് അവർ തമ്മിൽ വരുന്നുള്ളൂ. അപ്പൊ നമ്മളും ഉമ്മയും പെങ്ങളെന്ന് വെച്ചാൽ ഭർത്താവ് മരിച്ചപ്പോഴും ഉമ്മാന്റെ ഒന്നിച്ച് തന്നെ ഉപ്പാന്റെ ഒന്നിച്ച് തന്നെ അവർ എന്തുണ്ടെങ്കിൽ അവര് മൂന്നുപേരും ഒരു കട്ടാണ്, ഒരു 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 കുടുംബത്തിലെ ഒരു എന്ന് വെച്ചാൽ ഒരു ഒരു ലവ് ഹാർട്ടാണ് അവർ മൂന്ന് പേരെന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു മൂന്ന് പേരുന്ന ഒരാൾ പോയപ്പോ അവരെത്രത്തോളം സഹിച്ചെന്ന് എനിക്കത് ചിന്തിക്കാനേ പറ്റില്ല. കാരണം എനിക്കറിയാം, ഇപ്പൊ എന്റെ മൂത്ത മോളാണ് ഇവിടെ എല്ലാരും താഴെയുള്ള അഞ്ചാളെയും നോക്കുന്നത്, അവളാണ് എന്റെ വീട്ടിലെ എല്ലാ കാര്യവും നിയന്ത്രിക്കുന്നത്. ഇപ്പൊ ഒരു സാധനം ഇപ്പൊ ഞാനൊരു പൈസ ബാക്കി ഉണ്ടെങ്കിൽ അവളെ ഏൽപ്പിക്കാം, അവള് അതേ സ്ഥാനത്ത് ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടുവെക്കുന്ന ഉറപ്പുണ്ട്, ഇന്ന സ്ഥലത്ത് അവർ കൊണ്ടുവെക്കും, നാളെ മോളെ ആ പൈസ കൊടുത്തെങ്കിൽ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരും. അപ്പൊ അതേപോലെ ആയിരിക്കും എന്റെ മൂത്ത പെങ്ങളായിട്ടുണ്ടാവുക. അപ്പൊ മൂത്ത പെങ്ങളാണ് ബാക്കിയുള്ള ആളെ എല്ലാം ഫുഡ് കൊടുക്കലും അവരെ നോക്കലും കഴുകിക്കലും റെഡിയാക്കലും എല്ലാവരും തന്നെ. അപ്പം ആ മൂത്ത മോള് പോയിട്ടാകുമ്പോഴുള്ള ഉമ്മ അനുഭവിച്ച വേദന വേറൊരാൾ പറയുമ്പം അത്രത്തോളം മനസ്സിലാവും, പക്ഷെ എനിക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇപ്പൊ എപ്പോഴെങ്കിലും ഓർക്കുമ്പോ ഭയങ്കര വിഷമമാണ്. ഉമ്മ എന്നോട് വിളിച്ചിട്ട് ഓരോന്ന് പറയും. ഇത്രയും ഇപ്പൊ വിളിച്ചപ്പോ തന്നെ ഉമ്മ പറഞ്ഞു പെട്ടെന്ന് ഇത്ര വേഗം ഒരു വർഷം പോയി ആ വേദന സഹിക്കാൻ പറ്റാത്ത മക്കളെ വെച്ചിട്ട് ഉമ്മാനെ വെച്ചിട്ട് മക്കൾ മരിക്കാന്ന് സഹിക്കാൻ പറ്റാത്ത അതെല്ലാം പറയുമ്പോ നമ്മൾ ഈ വാക്ക് മാറ്റി. കാരണം വെച്ചാൽ നമുക്ക് ഉമ്മ പറയാതെ തന്നെ മനസ്സിലാവുന്നുണ്ട് അത് എത്രത്തോളം. എനിക്ക് ഇന്ന് രാവിലെ മുതലേ ഇങ്ങനെ പടക്കുന്നുണ്ട്, എന്നെ ഒരു വക പടപട പട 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 പടക്കുന്നു, എന്തെന്ന് അറിയില്ല. ഓർക്കുമ്പോ തന്നെ എന്തോ ഒരു വിഷമം പോലെ. പിന്നെ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാല് നമ്മളൊരു ഫീലിങ്സ്, കാരണം ഒരുപാട് ഇതുപോലെ ഫീലിങ്സ് ഉള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ടാവും. ഞാൻ ഉപ്പാന്റെ ഖബർ സിയാറത്തിന് പോയൊരു വീഡിയോ ഇട്ടപ്പോ ചില ആൾക്കാർ പറഞ്ഞേക്കെ ഇതെന്തിനാ ഇങ്ങനെ, അത് നിങ്ങൾക്ക് ചിലപ്പോ കാണുന്നവർക്ക് അതൊരു വീഡിയോ ആയിരിക്കാം, പക്ഷെ നമ്മളെ ലൈഫ് തൊടാണ്, അത് ആ തൊട്ടറിയുന്നത് എന്താണെന്ന്. ആ ഒരു ഇത് വീഡിയോ കാണുമ്പോൾ നമ്മളിൽ വിട്ടുപോയ ഒരുപാട് ആൾക്കാർ കമന്റ് ഉണ്ട്, എൻ്റെ ഉപ്പ അവിടെ നിന്നാ മരിച്ച, എൻ്റെ ഉപ്പ നമുക്കിതുവരെ കാണാൻ പറ്റില്ല. അതൊരു നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫീലിങ്സ് ആണ്. അത് ചില ആൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം അവർക്ക് അതിലൊരു വികാരമല്ല, അവർക്ക് ഇങ്ങനെ കുറ്റപ്പെടുത്തുക, കുറ്റം പറയുക, കളിയാക്കുക, പരിഹസിക്കുക, അങ്ങനത്തെ ഒരു വികാരമാണ്. ഞങ്ങൾക്ക് അങ്ങനല്ല, നമുക്ക് ആരും അങ്ങനെ ചെയ്യുന്ന ഇഷ്ടമല്ല. എനിക്ക് ആരെ കരച്ചിൽ കണ്ടാലും ആ കണ്ണീരായിട്ടേ കാണാൻ പറ്റുള്ളൂ. അതൊരു കണ്ണെന്ന് വരുന്നൊരു ചുടുനീരായിട്ട് എനിക്ക് കാണാൻ പറ്റുള്ളൂ. എനിക്കതൊരു ഭയങ്കര കുളിർമയുള്ള ഒന്നായിട്ടൊന്നും എനിക്ക് കാണാൻ പറ്റൂല. നമ്മൾ കാണാൻ പാടില്ല. നമ്മളെ മക്കളെ നമ്മളെ ഫീലിങ്സ് മനസ്സിലാക്കി വളർത്തുക. അപ്പോൾ എല്ലാവരും പറ്റുന്നവരെന്തായാലും ഓരോരോ ഫാത്തിയെങ്കിലും എൻ്റെ പെങ്ങക്ക് വേണ്ടി ഓതുക. നമ്മളിൽ മരണപ്പെട്ടു പോയ എല്ലാവർക്കും അത് ഖബർ സ്വർഗ പൂന്തോപ്പാക്കി മാറ്റി കൊടുക്കട്ടെ. നമ്മളെല്ലാവരും ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെല്ലാവരും ഒത്തുചേരാനും പിന്നെ പെട്ടെന്ന് ഈ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അസുഖം മാറ്റി കൊടുക്കാനുള്ള എല്ലാവിധ ആഫിയത്തും ആരോഗ്യ ആയുസ്സും എല്ലാവർക്കും നൽകട്ടെ. എനിക്കങ്ങനെ കൂടുതലായിട്ട് ദുആ ചെയ്യാനും പറയാനും അറിയില്ല. നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുള്ള പറച്ചിലേ എനിക്കറിയൂ. ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റോ കുറ്റോ തോന്നെങ്കിൽ എല്ലാവർക്കും പൊരുത്തപ്പെടുക. കാരണം മരിച്ചു പോകുന്ന ദുനിയാവ് ഇന്ന് കണ്ടാൽ നാളെ ആരും കാണൂല. ആർക്കും അപ്പുറം ഇപ്പുറം ദേഷ്യവും കുശുമ്പും കുഞ്ഞായ്മ ഒന്നും വേണ്ട. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.